ഹായ് കൂട്ടുകാരെ, നമുക്കിവിടെ ഒരു ബോളിയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ ഇച്ചിരി ടേസ്റ്റായിട്ടൊരു ബോളിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിനെന്തൊക്കെ സാധനങ്ങൾ വേണം നമുക്ക് നോക്കിയാലോ. അത് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു പിഞ്ചളവ് മഞ്ഞൾപ്പൊടി ആദ്യം ചേർക്കണം. ഏലക്കായ ഒരല്പം പഞ്ചസാരയും കൂടെ പൊടിച്ചാണ്, ഏലക്കായ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. ഒരു 3 ഏലക്കായ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരര ടേബിൾ സ്പൂൺ കറുത്ത എള്ളാണ്, അതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. ഒരു പിഞ്ചളവ് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഒത്തിരി മുറുകിയും പോകരുത്, ഒത്തിരി അഴിഞ്ഞും പോകാത്ത രീതിയിൽ നമുക്കിത് മാവ് തയ്യാറാക്കിയെടുക്കണം. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. പഞ്ചസാര കൂടെ ഇട്ടു. മധുരം ഇച്ചിരി കൂടുതൽ വേണ്ടിയവർക്ക് അല്പം കൂടെ ചേർത്താൽ കുഴപ്പമില്ല. ഞാനൊരു അല്പം കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വെള്ളം ഒഴിച്ച് മാവ് തയ്യാറാക്കിയെടുക്കാം. ഏലക്കായൊക്കെ ചേർത്ത് തയ്യാറാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. സാധാരണ നമ്മൾ എള്ളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. ഇച്ചിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഏലക്ക പൊടിച്ച് ചേർത്തിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. സ്കൂളുകളൊക്കെ തുറന്നു പിള്ളേർ 4 മണി തൊട്ട് വരുമ്പോഴത്തേനും ടേസ്റ്റായി ബോളിയൊക്കെ തയ്യാറാക്കി കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമുക്കിത് ഇളക്കിയെടുക്കാൻ. നമ്മുടെ മാവിന് ഇത്രയും ലൂസ് മതി, ഒത്തിരി മുറുകിയും പോകരുത്, ഇത് പാകത്തിനേ ഉള്ളൂ. നമുക്കൊരു പാനടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കാം. ഞാൻ പാനടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായിട്ട് ചൂടായി. നമുക്കിത് ഓരോന്ന് മാവിലേക്ക് മുക്കി എണ്ണയ്ക്കകത്തേക്ക് ഇടാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇട്ട് കൊടുക്കാൻ. നന്നായിട്ട് പഴുത്ത് പഴമാണ്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എള്ളിൻ്റെ ഏലക്കായുടെയൊക്കെ ടേസ്റ്റ് വരുമ്പോൾ നല്ല സൂപ്പർ ബോളിയാണ്. പിള്ളേർ കുട്ടികളൊക്കെ കണ്ടാൽ തന്നെ അവർ കഴിച്ചോളും. എന്നും ഒരേ രീതിയിൽ തന്നെ ബോളിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു മടുപ്പാണ് കഴിക്കാൻ. ഇങ്ങനെയൊക്കെയാണെങ്കിൽ വന്നു കഴിയുമ്പോൾ ചൂട് കാപ്പി പിന്നെ ബോളിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷമായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം എല്ലാ അമ്മച്ചിമാരും കേട്ടോ. ബോളി ഇവിടെ റെഡിയായി. നമുക്കിത് കോരിയെടുക്കാം.
ഒട്ടും അധികം എണ്ണ കുടിച്ചിട്ടില്ല, പെട്ടെന്ന് നമുക്ക് മൂത്തും കിട്ടി. നമുക്ക് അടുത്ത ട്രിപ്പ് കൂടെ ഇടാം. കൂട്ടുകാരെ, നമ്മുടെ ബോളിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കുക. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. കൂട്ടുകാർക്കും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഞങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.